മാഷ നമസ്കാരം.
നമസ്കാരം.
MA ബേബിയുടെ സെക്രട്ടറി ആയിട്ടുള്ള സ്ഥാനാരോഹണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സഖാക്കൾക്കിടയിലൊക്കെ വലിയ രീതിയിലുള്ള ഒരു ആശ്വാസം കേരളത്തിലെ സഖാക്കൾക്ക് ഉണ്ടായിട്ടുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. മറ്റു ചില ദിക്കിൽ നിന്ന് വരുന്നൊരു വിമർശനം എന്ന് പറയുന്നത് പിണറായിയുടെ ഒരു ഔദാര്യം എന്ന നിലയിലാണ് ഈ സ്ഥാനം ബേബിക്ക് കിട്ടിയെന്നാണ്. ഒപ്പം തന്നെ ഇപ്പം സെക്രട്ടറി സ്ഥാനം ചുമതലയേറ്റതിനു ശേഷം ഇപ്പോൾ സംസ്ഥാന രാഷ്ട്രീയത്തിൽ വലിയ വിവാദമായിരിക്കുന്ന വീണ വിജയന്റെ, മുഖ്യമന്ത്രിയുടെ മകളുടെ SFIO കുറ്റാരോപിതയായിട്ട് കണക്കാക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ ബേബി ഒരു നിലപാടും അറിയിച്ചിരിക്കുകയാണ്. അതായത് തീർത്തും പിണറായിയെ മകളെയൊക്കെ സംരക്ഷിക്കുന്ന ഒരു നിലപാടാണ് സെക്രട്ടറി സ്വീകരിച്ചിരിക്കുന്നത്. മാഷ് എങ്ങനെയാണ് ഇതിനെ മൊത്തത്തിൽ നോക്കിക്കാണുന്നത്?
ബേബി സെക്രട്ടറിയായിട്ട് വരുന്നതിനെ കുറിച്ച് ഞാൻ നേരത്തെ ചില അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയിരുന്നു. അപ്പൊ അതിൽ പ്രധാനമായിട്ട് പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ CPM-നെ സംബന്ധിച്ചിടത്തോളം CPM-ന്റെ കേരള ഘടകം ആഗ്രഹിക്കുന്നത് എന്താണോ അത് നിർവഹിക്കാൻ പറ്റുന്ന ഒരാൾ സെക്രട്ടറിയായിട്ട് വരേണ്ടത് ഒരു ആവശ്യമാണ്. ശരി, പ്രധാനപ്പെട്ട പൊളിറ്റിക്കൽ ഇഷ്യൂ എന്ന് പറയുന്നത് കോൺഗ്രസുമായിട്ടുള്ള സഖ്യത്തിന്റെ പ്രശ്നം തന്നെയാണ്. അഖിലേന്ത്യാ തലത്തിലെ കോൺഗ്രസുമായിട്ട് ബന്ധം പുലർത്തി ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന സഖ്യവുമായിട്ട് CPM പോകുന്നുണ്ടെങ്കിലും CPM-നെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ മുഖ്യ ശത്രു എന്ന് പറയുന്നത് കോൺഗ്രസാണ്. അതുകൊണ്ട് കേരളത്തിൽ ഒരു കാരണവശാലും കോൺഗ്രസുമായിട്ടുള്ളൊരു സഖ്യം സാധ്യമല്ല. അപ്പൊ ഇത് സാധിക്കണമെങ്കിൽ, ഇതിനനുസൃതമായിട്ടുള്ള നയം സ്വീകരിക്കണമെങ്കിൽ കേരള പാർട്ടിയുടെ രാഷ്ട്രീയത്തെ ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു നേതാവ് പാർട്ടി സെക്രട്ടറിയായിട്ട് വരേണ്ടത് ആവശ്യമാണ്. അങ്ങനെ നോക്കുന്ന സമയത്ത് ബേബി അവരുടെ ഒരു ചോയ്സ് ആയിട്ട് വരികയാണ് ചെയ്യുന്നത്. അതല്ലാതെ അത് പിണറായി വിജയന്റെ ഔദാര്യമല്ല. അത് പിണറായി വിജയന്റെ ഒരു പൊളിറ്റിക്സ് അല്ലെങ്കിൽ കേരളത്തിലെ പാർട്ടിയുടെ ഒരു പൊളിറ്റിക്സ് ആക്ടിവേറ്റ് ചെയ്യണമെങ്കിൽ അവർക്ക് ബേബി ഒരു അനിവാര്യ ഘടകമായി മാറുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിന്ന് അവർ തന്നെ അകറ്റി നിർത്തിയിരുന്നതായിട്ടുള്ള ബേബിയെ അഖിലേന്ത്യാ സെക്രട്ടറി സ്ഥാനത്തേക്ക് കേരള ഘടകത്തിനെ ഐക്യകണ്ഠേന തന്നെ അംഗീകരിക്കേണ്ടി വന്നു. അപ്പൊ അതൊരു പിണറായിയുടെ സൗജന്യമായിട്ട് നമ്മൾ വിലയിരുത്തുന്നതിൽ ഒരു കഥയില്ല. ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ ഒരു രാഷ്ട്രീയ ആവശ്യമായിട്ട് കേരള പാർട്ടി കണ്ടെത്തിയ ഒരു സെക്രട്ടറി കൂടിയായിട്ട് നമ്മൾ ബേബിയെ കണക്കാക്കേണ്ടതാണ്.
ബേബിക്ക് എന്ത് മാറ്റം യഥാർത്ഥത്തിൽ സംസ്ഥാന രാഷ്ട്രീയത്തിൽ CPM-ൽ കൊണ്ടുവരാൻ വേണ്ടി സാധിക്കും?
അല്ല, സംസ്ഥാന രാഷ്ട്രീയത്തിൽ നേരത്തെ നമുക്കറിയാം ഒരാളുടെ ഒരു അഭിപ്രായം മാത്രം കേൾക്കുന്ന ഒരു പാർട്ടി എന്ന നിലക്കാണ് അത് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഇനി കുറച്ചുകൂടി വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ ഒരു അനുരഞ്ജനത്തിന്റെ ഭാഷയിൽ കേരളത്തിലെ പാർട്ടിയുടെ തീരുമാനങ്ങൾ എടുക്കേണ്ട ഒരു സാഹചര്യം വരുമെന്നാണ് ഞാൻ കണക്കാക്കുന്നത്. കാരണം കേരളത്തിലെ ഒരു പാർട്ടി സെന്ററുണ്ട്, അതുപോലെ തന്നെ കേന്ദ്രത്തിൽ വ്യത്യസ്തമായിട്ടുള്ളൊരു അധികാര കേന്ദ്രം ഡെവലപ്പ് ചെയ്യാൻ പോവുകയാണ് ചെയ്യുന്നത്. നമ്മൾ പാർട്ടി സെക്രട്ടറി അല്ലാതിരുന്ന ബേബിയെ പാർട്ടി സെക്രട്ടറി ആയിട്ടുള്ള ബേബിയെ രണ്ടായിട്ടാണ് കണക്കാക്കേണ്ടത്. അധികാരത്തിലേക്ക് വരുന്ന സമയത്ത് അദ്ദേഹത്തിന് പല കാര്യങ്ങളും ഇടപെടാനായിട്ടുള്ള ശേഷി ഉണ്ടാകും. ശരിക്കും ആ ശേഷി യൂട്ടിലൈസ് ചെയ്യപ്പെടുന്ന സമയത്ത് ഒരു വിഷയം വരുന്ന സമയത്ത് ഒറ്റ അഭിപ്രായം എന്ന് പറയുന്നത് പരസ്പരം ചർച്ചകൾക്ക് ശേഷം രൂപീകരിക്കേണ്ടതായി മാറും.
അങ്ങനത്തെ ഒരു സാഹചര്യം വരാം. രണ്ട് പവർ സെന്റർ വരെയാണ് ഇപ്പോൾ. അത് CPM-നെ സംബന്ധിച്ചിടത്തോളം നല്ലതായി തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്.
ഒപ്പം തന്നെ മറ്റൊരു അഭിപ്രായം ഉയരുന്നത്, ബേബി ഒരു ലത്തീൻ കത്തോലിക്കനാണ്. സംസ്ഥാന രാഷ്ട്രീയത്തിൽ ക്രൈസ്തവ വോട്ടുകൾ ഈ മുനമ്പം വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് BJPയോട് ചേർന്ന് നിൽക്കുന്ന ഒരു സ്വഭാവം ഉണ്ട്. അപ്പോൾ അതിനെ ഒരു അത്തരം വോട്ട് ബാങ്കുകളെ അനുരഞ്ജിപ്പിക്കുക എന്നൊരു ഉദ്ദേശം കൂടിയാണോ ബേബിയുടെ ഈ ഒരു സെക്രട്ടറി സ്ഥാനത്തെ? അങ്ങനെ കൂടി ആ ഒരു ആംഗിളിൽ കൂടി കണ്ടൂടെ?
അല്ല, അത് ആ ആംഗിൾ കാണുന്നതിനൊരു കഥയില്ല. CPM-നെ സംബന്ധിച്ചിടത്തോളം അതിന്റെ പാർട്ടി സെക്രട്ടറി ഒക്കെ അധികാരത്തിൽ വരുന്നത് ഇവ സോഷ്യൽ എഞ്ചിനീയറിംഗ് പ്രോസസ്സിലൂടെ അല്ല. അപ്പൊ അത് വെറുതെ നമ്മളിവിടെ മറ്റു പാർട്ടികളൊക്കെ നടത്തുന്ന പ്രവർത്തനങ്ങളെ വിലയിരുത്തി ഇതും അങ്ങനെ ആകാം എന്ന് വരുന്നതിൽ ഒരു കഥയില്ല. അത്ര മാത്രമല്ല, ലത്തീൻ കത്തോലിക്കരുടെ വോട്ടൊന്നും CPM-ന് കിട്ടാറില്ല എന്നുള്ളതാണ്. അവര് ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഇപ്പൊ നമുക്കറിയാം, ആലപ്പുഴയൊക്കെ ചില പ്രത്യേക സാഹചര്യങ്ങളിൽ കുറച്ച് വോട്ടൊക്കെ കിട്ടിയിട്ടുണ്ടെന്നുള്ളത് ശരിയാണെന്നല്ലാതെ ലത്തീൻ കത്തോലിക്കരുടെ വോട്ടെന്ന് പറയുന്നത് CPM-ന്റെ വോട്ട് ബാങ്ക് അല്ല, അത് UDF-ന്റെ വോട്ട് ബാങ്ക് തന്നെയാണ്. ശരി, ബേബി വന്നതിന്റെ പേരിൽ അതിനൊരു മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം ബേബിനെ ലത്തീൻ കത്തോലിക്കനായിട്ട് ആരും കാണുന്നില്ല, ലത്തീൻ കത്തോലിക്കരും കാണുന്നില്ല. കാരണം അവർക്ക് പ്രത്യേകമായിട്ടുള്ള ഒരു അസസബിലിറ്റി അദ്ദേഹം വന്നതിന്റെ പേരിലുണ്ടാകും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
ഇപ്പൊ ഈ SFIയോടെ കുറ്റാരോപിതയായിട്ട് വീണ വിജയനെ, വീണ തൈക്കണ്ടിയെ കണ്ടിരിക്കുന്നത്. മാഷ അദ്ദേഹത്തിന്റെ പ്രസ്താവന ശ്രദ്ധിച്ചെന്ന് തോന്നുന്നു. ഇപ്പൊ ഏതാനും മണിക്കൂറേ ആയിട്ടുള്ളൂ പുറത്തു വന്നിട്ട്. അതായത് തീർത്തും വീണയെ ന്യായീകരിക്കുന്ന അത്തരത്തിലുള്ള ഒരു തെറ്റും മുഖ്യമന്ത്രിയുടെ മകളുടെ ഭാഗത്തുനിന്ന് സംഭവിച്ചിട്ടില്ല എന്നാണ് ഇദ്ദേഹം അഭിപ്രായപ്പെടുന്നത്. യഥാർത്ഥത്തിൽ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുന്ന ഒരു പ്രസ്താവനയായി പോയില്ലേ?
അല്ല, അത് അങ്ങനത്തെ ഒരു പ്രസ്താവനയ്ക്ക് മാത്രമാണ് പാർട്ടി സെക്രട്ടറിയെ സംബന്ധിച്ചിടത്തോളം ചെയ്യാനായിട്ടല്ലെങ്കിൽ നിർവഹിക്കാനായിട്ട് കഴിയുള്ളൂ. കാരണം രണ്ട് കുറ്റമാണ് വീണക്കെതിരെ ഈ SFI കൊടുത്തിരിക്കുന്നത്. Serious fraud investment Office എന്നുള്ളതാണല്ലോ, അല്ല ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് എന്നുള്ളതാണല്ലോ SFI എന്ന് പറയുന്ന സംഭവം.
investigation office. അതെ
അവർ രണ്ട് കുറ്റമാണ് കൊടുത്തിരിക്കുന്നത്. ഒന്ന്, അവര് സേവനം ചെയ്യാതെ പണം വാങ്ങി എന്നുള്ളതാണ് ഒന്ന്.
അതെ.
രണ്ടാമത്തത്, അവർ ഒരു സ്ഥാപനത്തിൽ നിന്ന് പണം എടുത്ത് പണം നിക്ഷേപം സ്വീകരിക്കുക, കടമെടുക്കുകയും ആ കടം തിരിച്ചടക്കാതെ അവരുടെ കമ്പനി ലിക്വിഡേറ്റ് ചെയ്ത് അങ്ങനെ നിക്ഷേപകനെ വഞ്ചിച്ചു എന്നുള്ളതാണ് രണ്ട് കുറ്റമാണ് ശരിക്കും. ഈ രണ്ട് കുറ്റവും കോടതിയിൽ നിലനിൽക്കാനുള്ള സാധ്യത വളരെ വിരളമാണ്. കാരണം ഒന്ന്, ഈ കുറ്റം ചെയ്തിരിക്കുന്നതായിട്ടുള്ള കമ്പനി എന്ന് പറയുന്നത് KMRL, കർത്തയുടെ കമ്പനി ഒരിക്കലും ഇവര് സേവനം ചെയ്തിട്ടില്ല എന്ന് പറയുന്നില്ല.
ആ ആ
കോടതിയിൽ വരെ പറയാൻ പോകും സേവനം ചെയ്തിട്ടാണ് പണം കൊടുത്തതെന്ന് പറഞ്ഞാൽ അതിനകത്ത് പ്രത്യേകിച്ച് കോടതിക്ക് ഒന്നും ചെയ്യാനായിട്ട് കഴിയില്ല. രണ്ടാമത്തെ കാര്യം, ആ പണം അവര് കടമെടുത്തിരിക്കുന്നതായിട്ടുള്ള കമ്പനിക്ക് കൊടുത്തു തീർക്കുകയോ കൊടുത്ത് തീർക്കാതിരിക്കുകയോ ചെയ്തു എന്നുള്ളതും ഈ കമ്പനി അവരും തമ്മിലുള്ളതായിട്ടുള്ള എഗ്രിമെന്റിന്റെ അടിസ്ഥാനത്തിൽ നടക്കുന്ന ഒരു കാര്യമാണ്. കൊടുത്തു തീർക്കുന്ന കമ്പനി പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത് കേസ് നിലനിൽക്കില്ല, അല്ലെങ്കിൽ കൊടുത്തു തീർക്കാം എന്ന അതിന്റെ അടിസ്ഥാനത്തിലാണ് അത് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാലും ആ കേസിന് ഹൈക്കോടതിയിൽ ഒരു ഹൈപ്പുണ്ടാകാനുള്ള സാധ്യതയില്ല. പക്ഷെ നമുക്ക് അറിയാവുന്ന കാര്യം, ഈ സേവനം ചെയ്യാതെ പണം വാങ്ങി എന്ന് പറയുന്നത് ഒരിക്കലും ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ധാർമ്മികതയ്ക്ക് നിരക്കാത്തൊരു കാര്യമാണ്. പക്ഷേ അവരെ സമ്മതിക്കുന്നില്ല.
ആ
സേവനം ചെയ്തിട്ടാണ് പണം വാങ്ങിയെന്ന് ആണ് അവർ നിരന്തരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സേവനം ചെയ്തിട്ട് പണം വാങ്ങിക്കുകയും കൊടുക്കുകയും ചെയ്യുന്നതിൽ ആർക്കും പ്രത്യേകിച്ചൊന്നും ആരോപിക്കാനില്ല എന്നുള്ളതാണ്. പക്ഷെ അവിടെ അത് തെളിയിക്കപ്പെട്ടാൽ മാത്രമാണ്, അതായത് CMRL against ആയിട്ട് നിന്നാൽ മാത്രമാണ് ആ കേസിന് സ്റ്റാൻഡിംഗ് ഉള്ളൂ. CMRL അങ്ങനെ കൊടുത്ത ഞങ്ങൾക്ക് സേവനം ചെയ്തിട്ടാണ് ഞങ്ങൾ പണം കൊടുത്തതെന്ന് പറഞ്ഞാൽ ഒന്നും പ്രത്യേകിച്ച് ചെയ്യാനില്ല.
പക്ഷേ അന്വേഷണ ഏജൻസികൾ ഇപ്പം ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡാണ് ആദ്യം ഇത് പുറത്തേക്ക് കൊണ്ടുവരുന്നത്.
കോടതി വിചാരിക്കുന്നത്. അത്
അതും പിന്നീട് SFI ഒക്കെ ഇതിൽ സേവനം നൽകാതെയാണ് മാസപ്പടി എന്ന നിലയിലാണ് ഈ പണം സ്വീകരിച്ചതെന്നാണ് പറയുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ ഈ വീണയെ ഇതിൽ കുറ്റാരോപിതയായിട്ട് ചുമത്തിയിരിക്കുന്നത്.
അതെ, ഞാൻ പറഞ്ഞല്ലോ, അത് ശരിയാവണമെങ്കിൽ മറ്റൊരാൾ പറയണ്ടേ, സേവനം ചെയ്യാതെയാണ് ഞങ്ങൾ പൈസ കൊടുത്തെന്ന് പറഞ്ഞാൽ മാത്രമാണല്ലോ കോടതിയിൽ ആവശ്യം തെളിയണം. നമുക്കറിയാം ഇത് സംഭാവനയും അതേപോലെ തന്നെ ശരിയല്ലാത്ത രീതിയിലുള്ള പണ കൈമാറ്റം നമുക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. പക്ഷെ ഒന്നും പ്രത്യേകിച്ച് അതിനകത്ത് ചെയ്യുകയും ശിക്ഷിക്കപ്പെടുകയോ ഒരു സാഹചര്യത്തിലേക്ക് പോവുകയും ഉണ്ടാവില്ല. അപ്പോൾ പാർട്ടി എന്ന നിലക്ക് പാർട്ടി എടുക്കുന്ന സ്റ്റാൻഡ് സേവനം കൊടുത്തിട്ടാണ് അവർ പണം വാങ്ങിയത് എന്ന നിലപാട് തന്നെയായിരിക്കും. അല്ലെങ്കിൽ അത് സംഭാവന വാങ്ങിയെന്നോ അല്ലെങ്കിൽ മാസപ്പടിയായിട്ട് വാങ്ങിച്ചാണെന്നോ സംഭവിക്കുകയും ചെയ്തില്ല. അത് പാർട്ടി സംഭവിക്കുമെന്ന് നമ്മൾ കരുതേണ്ടതില്ല.
പക്ഷേ ഇത് അവസാനമായിട്ടൊരു കാര്യം കൂടി ചോദിക്കാം. പക്ഷേ ഈ ബിനീഷ് കോടിയേരി വിഷയത്തിൽ ഒരു നിലപാട്, അതായത് നമുക്കറിയാം കോടിയേരി ബാലകൃഷ്ണൻ സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ഇറങ്ങുന്ന ഘട്ടം വരെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വിഷയത്തിൽ എല്ലാം കൊണ്ടും ഒരു രീതിയിൽ പോലും പിണറായിയെ നോവിക്കാത്ത പ്രസ്താവനയാണ് മുഴുവൻ സഖാക്കളും പാർട്ടി സഖാക്കളും സ്വീകരിക്കുന്നത്. അതൊരു ഇരട്ടത്താപ്പ് തന്നെയല്ലേ യഥാർത്ഥത്തിൽ?
അതെ, എത്തത്താപ്പണമെന്നാണ് എല്ലാവരും അത് പറയുന്നത്. പക്ഷേ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം പാർട്ടി പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോടിയേരി ബാലകൃഷ്ണനാണ് അത് പറഞ്ഞത്, ഇത് അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവനെ ശിക്ഷിക്കട്ടെ. പിണറായിക്കും അങ്ങനെ വേണമെങ്കിൽ പറയാമായിരുന്നു, മകൾ തെറ്റ് ചെയ്തു. പക്ഷെ മകൾ തെറ്റ് ചെയ്തിട്ടില്ല എന്നാണ് കൃത്യമായിട്ട് അവിടെ പിണറായിയുടെ സ്റ്റാൻഡ് എന്ന് പറയുന്നത്. മറ്റിടത്ത് അങ്ങനെ ആയിരുന്നില്ല, മറ്റേ കേസിന്റെ സ്വഭാവത്തിന് വ്യത്യാസം ഉണ്ടായിരുന്നു. പക്ഷെ നമുക്കറിയാം അതെല്ലാം കഴിഞ്ഞ് കുറെ കഴിഞ്ഞപ്പോൾ അയാൾ വെറുതെ വിടുകയാണ് ചെയ്തത്, ഒന്നും സംഭവിച്ചില്ല എന്ന് പറയുന്നത്. അവിടെയൊക്കെയാണ് ഈ കേന്ദ്ര ഏജൻസികൾ എന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെന്റിന്റെ അല്ലെങ്കിൽ BJPയുടെ ഉപകരണമായി മാറിത്തീരുമെന്ന് പറയുന്ന ആരോപണം കുറച്ചുകൂടി ദൃഢമായി വരുന്നത്. കൊടിയേരിയുടെ കാര്യത്തിൽ മകൻ എന്ത് സംഭവിക്കും? അവനെ ശിക്ഷിക്കാൻ കോടതി കഴിഞ്ഞില്ല, അവനെ കോടതി വെറുതെ വിട്ടു എന്നുള്ള കാര്യം നമ്മൾ തിരിച്ചറിഞ്ഞൊരു കാര്യം ഇത് തന്നെയാണ്, അല്ലേ?
പക്ഷെ അറസ്റ്റ് ചെയ്തു. അതെ.
അങ്ങനെയല്ലേ സംഭവിച്ചത്. അതാണ് ഇതിനകത്ത് വരുന്നതെങ്കിൽ പിന്നെ അന്വേഷണ ഏജൻസികൾക്കുള്ള അവരുടെ ഒരു വിശ്വാസ്യതയ്ക്കാണ് അത് കൂടുതൽ തുരങ്കം വെക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഓക്കെ. എന്തായാലും ബേബിയുടെ ഒരു സെക്രട്ടറി സ്ഥാനം ഒരു നവീകരണം പാർട്ടിയിൽ സൃഷ്ടിക്കുമെന്ന് നമുക്ക് കരുതാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. അത് പഴയപടി പോലെ തന്നെ പോകും. അത്ര മാത്രമേ അദ്ദേഹത്തിന് നിലപാടുകളൊക്കെ സ്വീകരിക്കാൻ പറ്റൂ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, അല്ലേ?
അല്ല, ഈ പാർട്ടി നിലനിന്ന് പോകണമെങ്കിൽ കുറച്ചുകൂടി വ്യത്യസ്തമായിട്ടുള്ള നിലപാട് എടുക്കാനായിട്ട് ഈ പാർട്ടിക്ക് കഴിയണം. പാർട്ടി ബേബിയുടെ സെക്രട്ടറിഷിപ്പിൽ അങ്ങനത്തെ ചില നിലപാടുകൾ എടുക്കുന്നുണ്ടെങ്കിൽ മാത്രമാണ് ഇതിന് അതിജീവന സാധ്യതയുള്ളൂ, സർവൈവൽ.
അതെ,
അല്ലെങ്കിൽ അത് നമുക്ക് ഈ പറഞ്ഞ കാര്യം എന്താണ് ത്രിപുരയിലും ബംഗാളിലും ഒക്കെ സംഭവിച്ച പോലെയുള്ള ഒരു കൊഴിഞ്ഞുപോക്കിലേക്കോ നാശത്തിലേക്കോ വേണമെങ്കിൽ പാർട്ടി പോകാം. അപ്പൊ പാർട്ടിയാണ് ശരിക്കും പറഞ്ഞാൽ റീകൺസ്ട്രക്ട് ചെയ്യേണ്ടത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എന്തായാലും ക്രൈമിനോട് സംസാരിച്ചതിന് വളരെയധികം നന്ദി PSN മാഷെ. ഓക്കെ മാഷേ.